Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ എപ്പിസോഡും ഞാൻ തുടങ്ങുന്നത് പുറത്തുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ചായിരിക്കും. ഇന്ന് ഞാൻ ഇന്ത്യൻ റെയിൽവേയുടെ ലോക്കൽ കമ്പാർട്ട്മെന്റ് ട്രെയിനിലെ കക്കൂസിൽ വെച്ച് തുടങ്ങാന്ന് വിചാരിച്ചു. അത് ആളുകൾക്ക് ഡിസ്കസിംഗ് ആയിട്ട് തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. ഞാനെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആസാമിലോട്ട് ട്രെയിൻ കയറി. ഞാനും എൻ്റെ 3 കുട്ടിപ്പട്ടാളമായിട്ട് 3 സുഹൃത്തുക്കളുമായിട്ട്. പിന്നീട് പകുതി വെച്ച് വിജയവാഡ ഇറങ്ങി നമ്മൾ റൂട്ട് മാറ്റി അടുത്ത ടിക്കറ്റ് എടുത്ത് ഡൽഹിയിലോട്ട് ട്രെയിൻ കയറി. ഡൽഹിയിലോട്ട് എത്താറാവുന്നേ ഉള്ളൂ. ഏകദേശം ഇനി 4 മണിക്കൂറുണ്ട്. ഇപ്പൊ ആഗ്ര എവിടെയോ മധുര എന്തോ ട്രെയിൻ എത്താറായിട്ടുണ്ട്. ഞാൻ ബാത്റൂമിൽ രാവിലെ തന്നെ പല്ലിച്ചോണ്ടിരിക്കുക. കണ്ടില്ലേ, നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല ഫോഗാണ് കേട്ടോ. രാവിലെ തന്നെ വെളുപ്പാൽ തന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ട്രെയിനിന്റെ ഉള്ളിലെ കാര്യങ്ങൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല തിക്കും തിരക്കുമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ എക്ക കിടന്നുറങ്ങുവാണ് ഈ കാണുന്ന ഇതില്. രാവിലെ 6 മണിയായിട്ട് എക്ക അവിടെ കിടന്നുറങ്ങിയില്ല. ഇവിടെ നമ്മുടെ തലിസ സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ഇവിടെ നമ്മുടെ കരോളുണ്ട്. Hi, good morning. Good morning. We are almost about to reach Delhi after 4 hours. അങ്കിളല്ല, ആഗ്രയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കുറെ പേര് നമ്മളെ വണ്ടിയിൽ കയറാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാ കുറെ പേര്, നല്ല തണുപ്പാണ് കേട്ടോ. കുറെ പേര് ചാടി ഇറങ്ങുന്നു, കുറെ പേര് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ചായ ചായ ചായ. ഞാൻ അറിയാതെ ഒരു സമൂസ തട്ടിയിട്ടതിന് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുവാണ് കേട്ടോ. 50, 60, 70. ഓക്കെ, ധന്യവാദ്. രാവിലെ 6 മണിക്ക് എത്തേണ്ട ട്രെയിന് സമയം 2 മണിയായിട്ടും എത്തിയില്ല. അതുകൊണ്ട് ഇവിടെ ഫുൾ ആളുകളാണ് കേട്ടോ. എല്ലാവരും ഓഫീസിൽ രാവിലെ 8 മണിക്ക് പോകേണ്ടവര് 12 മണിയായിട്ടും എത്തിയില്ല. 2 മണിയായി കേട്ടോ. അക്കാ Delhi Delhi, wake up wake up. എക്കടെ മുഖം ഇരിക്കുന്ന കണ്ടില്ലേ? എക്കെ you slept for long time, you know. I know. Wake up wake up wake up. And ഇവിടെ ഫുള്ള് മനുഷ്യരാണ് കേട്ടോ. അതുകൊണ്ട് എല്ലായിടത്തും പാക്ഡ് ആയിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. ഒരു സ്ഥലമില്ല. 25 മണിക്കൂറുള്ള ട്രെയിൻ റൈഡ്, 26 മണിക്കൂറുള്ള ട്രെയിൻ റൈഡ്, 7 മണിക്കൂർ ലേറ്റ് കൂടായിട്ട് നമ്മൾ 30 മണിക്കൂറിന് ശേഷം ഡൽഹിയിലേക്ക് സ്വാഗതം. Welcome to Delhi. അപ്പൊ ഇനി നമ്മൾ ഡൽഹിയിലെ കാഴ്ചകളൊന്നും കാണാൻ സമയമില്ല. ഇന്ന് വൈകിട്ട് തന്നെ നമ്മൾ മണാലിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. Thank you ഭയ്യ, ബഹുത് ധന്യവാദ്. ഇതൊക്കെ നമ്മുടെ ട്രെയിൻ റൈഡിൽ ഉണ്ടായിരുന്നവരാണ് കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ delhi റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഏറ്റവും ഫ്രണ്ടിലോട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ നടക്കോട്ട് പോയിട്ട് how's it? Welcome to capital city Delhi, Delhi, Delhi.
Delhi, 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 Delhi.
Let's go. MGR നമ്മുടെ ചെന്നൈ സെൻട്രലിൽ നിന്ന് അടുത്ത് ന്യൂഡൽഹി വരുന്ന നമ്മുടെ തമിഴ്നാട് എക്സ്പ്രസ്സിലാണ് നമ്മൾ വന്നത്. തമിഴ്നാട് എക്സ്പ്രസ് നല്ല ലേറ്റ് ആയിട്ടാണ് വന്നത്. തമിഴ്നാട് മാത്രമല്ല, പുറകിലുള്ള കേരള എക്സ്പ്രസ് കുറേ അങ്ങനത്തെ ട്രെയിനുണ്ട്. അതെല്ലാം നല്ല ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ട്രെയിനെല്ലാം എന്താന്ന് ഭയങ്കര ലേറ്റാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെയൊക്കെ. Welcome to Delhi. Exit number 1-ലോട്ട് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ മൊബൈൽ എന്താ ഇവിടുത്തെ മഞ്ഞിൽ മൂടിയാണോ, ഒന്നും ഇതാവുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ പതാക, Indian flag. That is Indian flag. You know Indian flag?
Yeah, I know.
അമ്മോ ഡൽഹിയിൽ വന്നു ഫുള്ള് എന്താ പറയാ തിക്കും തിരക്കും ആ ഒരു വൈബ് കണ്ടില്ലേ? കണ്ടേ ഫുള്ള് വണ്ടി ഹോണ്, ഫുള്ള് തിക്കും തിരക്കുമാണ് കേട്ടോ. കണ്ടില്ലേ? കുറെ നാൾക്ക് ശേഷം ഡൽഹിയിൽ വന്നപ്പോ നല്ലൊരു ഫീല്. പാല് കണ്ട് അണ്ണം വിഴുകി നോക്കുന്നത് കണ്ടില്ലേ? Don't smell, don't smell, don't smell. Kerala hotel, ഇവിടെ ഒരു കേരള ഹോട്ടലുണ്ട്. അതെ അതാ നമ്മൾ വേറൊരു കേരള ഹോട്ടലും തപ്പി പോവാ. ഇവിടെ കേരള ഹോട്ടലിന്റെ കൈയും കണക്കും ഇല്ലല്ലോ. അതാണ്ട് അടുത്ത കേരള ഹോട്ടല്, അടുത്ത വേറൊരു കേരള ഹോട്ടല്, കുറെ കേരള ഹോട്ടലുകളുണ്ട്. കേരള ഹോട്ടലിൽ പിണറായിയോ? പിണറായി കമ്മ്യൂണിസ്റ്റ്. ഇവിടെ ഭക്ഷണം വന്നിട്ടുണ്ട്. ഏക്കാ see, look look look, I am not going to give you. ഏയ് don't touch my food, don't touch my food. Okay. നമ്മുടെ കേരള പൊറോട്ട ചിക്കൻ, ഇതിന് വരുന്ന 180 രൂപ. വെജ് ബിരിയാണി, വെജ് അല്ലേ? This veg right? ആ ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയിൽ ഒരു മുട്ടയെ കൊണ്ട് അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി ആണ്. ഇതിന് 180 രൂപ എന്തൊക്കെയാണ് കേട്ടോ. 200 180 ഒക്കെയാണ് വരുന്നത്. What you eating? This is ജീരകം, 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 ജീരകവും കൽക്കണ്ടും, കൽക്കണ്ട്, കൽക്കണ്ടും അല്ല, കൽക്കണ്ട്,
Jeeragam. Jeeragam. Jeeragam Kalkandum. Kalkand.
കൽക്കണ്ട്, കൽക്കണ്ട്.
Kalkandum. Kalkandum.
നമ്മൾ ഭക്ഷണം കഴിച്ചു, കുറെ പൊറോട്ടയും കുറെ ബിരിയാണിയും കുറെ എന്തൊക്കെ സാധനം കഴിച്ചു. ഇനി നമ്മൾ ഗുരുദ്വാരയിലോട്ട് പോവാണ്. സമയമില്ല, 2.5 മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് ബസ്സുണ്ട് മണാലിയിലോട്ട് കേട്ടോ. നമ്മുടെ delhi റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കാണ്. ഒരു അടിപൊളി ട്രെയിനൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഏതാന്ന് കേട്ടോ അറിയില്ല കേട്ടോ. ഇനി നമ്മുടെ delhi മെട്രോയിലോട്ട് പോവാണ് കേട്ടോ. നല്ല delhi മെട്രോയിൽ ഫുള്ള് നല്ല തിരക്കാണല്ലോ. കുറെ നടന്ന് കയറാനുണ്ട്. അവിടെ വെച്ചോ. Come on, let's go, let's go, let's go. Finally welcome to Delhi metro. നമ്മൾ ഡൽഹിയിലെ മെട്രോയിൽ കയറിയിട്ട് ഈ കുട്ടിപ്പട്ടാളത്തിനെ കൊണ്ട് പോവാണ് കേട്ടോ. നമ്മളങ്ങനെ ന്യൂഡൽഹിയിൽ നമ്മുടെ കബൂത്തർ മാർക്കറ്റിന്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറെ പപ്പടം, തേങ്ങ, തേങ്ങ പൊട്ടിച്ചത്, പിന്നെ കറി, പാനിപൂരി, പിന്നെ കുറേ ഡ്രസ്സുകളും സംഭവങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, നമ്മുടെ delhi jama masjid ആ കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദ് എന്നറിയപ്പെടുന്ന ഒരു പള്ളിയാണ് കേട്ടോ നമ്മുടെ മുന്നിൽ അവിടെയായിട്ട് കാണുന്നത്. അവിടെ ഇന്ത്യയുടെ ഒരു ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ. ഹായ്, മലയാളിയാണോ? മലയാളിയാണോ? എവിടെയാ നാട്ടില്? കൊച്ചി. ഇവിടെ കറങ്ങാൻ വേണ്ടി വന്നതാണോ? കണ്ടതിൽ സന്തോഷം. പൊളിക്ക്. Happy Christmas. ആയി. ഇതാണ്ടേ ഇവിടെ കണ്ടില്ലേ, ഫുള്ള് സോറുപ്പ സോറുപ്പ. വില കുറച്ചുള്ള സാധനങ്ങളൊക്കെ ധാരാളം നമുക്ക് ഇവിടെ കിട്ടും. ബട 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 ബട. നമ്മളിവിടെ മാർക്കറ്റിലോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ 750-നൊക്കെ ഈ ജാക്കറ്റ്, അവിടെ ഇത് 150 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം 150 രൂപയുടെ സാധനങ്ങളാണ്. അപ്പുറത്ത് പോയാൽ 250 രൂപയ്ക്കൊക്കെ നല്ല ജാക്കറ്റ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, ഡൽഹിയിലെ നമ്മളെ കബൂത്തർ മാർക്കറ്റിലാണ്. ഒക്കെ അവിടെ വാങ്ങിച്ചു എല്ലാവരും ഒക്കെ സോറി കരോളയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഇതായിട്ട് നോക്കുവാണ്. അടിപൊളി കേട്ടോ. ഫുള്ള് സ്ട്രീറ്റ് വേറൊരു വൈബ് തന്നെയാണ്. കറക്റ്റ് വരാത്തവർ ഇവിടെ വരണം. ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരു 5 പ്രാവശ്യം 8 പ്രാവശ്യത്തിൽ കൂടുതൽ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടെ അവർക്ക് വേണ്ടി purchase. You didn't find anything? How do you feel? It's so cheap, right?
So cheap.
So cheap, so cheap. ഇവർക്കൊന്നും വിശ്വസിക്കില്ല കേട്ടോ. കാരണം ഇവിടെ ഒരു ജാക്കറ്റ് വാങ്ങുന്നതിന് 10 10,000 ഒക്കെ ആവും കേട്ടോ. 10,000 ആവുന്നതല്ല, വില കുറച്ച് കിട്ടും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവിടെ 250 രൂപയ്ക്ക് 150 രൂപയ്ക്ക് നമ്മുടെ കേരളത്തിൽ കിട്ടൂല. പക്ഷെ ഡൽഹിയിലൊക്കെ വന്നാലും മുംബൈയിലൊക്കെ വന്നു കിട്ടാൻ 350 450 രൂപയ്ക്ക് കിട്ടുന്ന ഭയങ്കര ചീപ്പാണ് കേട്ടോ. ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര സാധനങ്ങൾക്ക് വളരെ ചീപ്പാണ്. കാരണം ആഫ്രിക്കയിലൊക്കെ ഈ സാധനത്തിന് വേണം ഇവിടുത്തെ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നതിന്റെ ഒരു 3-4 5 മടങ്ങ് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നല്ല സാധനം കണ്ടില്ലേ? Can you show me that? ഇതൊക്കെ 450 രൂപയുള്ളൂ കേട്ടോ. നൈസ്. 450 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ഈ സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നത്. ജുമാ മസ്ജിദിന്റെ അവിടെ അപ്പുറത്ത് സൺസെറ്റ് ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മുടെ സൺസെറ്റ് ആവാറായിട്ടുണ്ട്. എന്ത് മനോഹരം അല്ലേ? തൊട്ടടുത്ത് തന്നെ വുളൻ അസോസിയേഷൻ, നമ്മുടെ ടിബറ്റൻ മാർക്കറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ടിബറ്റൻ മാർക്കറ്റ് നമ്മൾ തണുപ്പ് സമയങ്ങളിൽ സാധാരണ എല്ലാ വലിയ വലിയ ഉത്തരേന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ വരുന്ന ഒരു മാർക്കറ്റാണ്. ടിബറ്റൻ സാധനങ്ങൾ വിൽക്കുന്നതാണ്. പക്ഷെ അത്യാവശ്യം വില കൂടുതലായിരിക്കും. എന്നാലും നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. അതാണ്ടേ ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ടിബറ്റൻ മാർക്കറ്റിന്റെ പല കടകളാണ്. Your people, see see see, your family, your family കണ്ടില്ലേ? ഞാൻ നമ്മുടെ മംഗോളിയൻ ഫേസ് കാണിച്ചിട്ട് പറയാം നിന്റെ ഫാമിലി എന്ന് പറയാണ് കേട്ടോ അവരുടെ അടുത്ത്. You go, you go bargain, you will get for cheap price. Your family പോവാണ് കേട്ടോ. അതാ കണ്ടില്ലേ? ആ, what happen? Hi,
Hi.
where you from? Sikkim? Oh, you are from Tibet. ആ, ഒരു ടിബറ്റിൽ നിന്ന് വരുന്ന ആളുകളാണ് കേട്ടോ. അതുകൊണ്ട് ടിബറ്റിൽ നിന്ന് വന്ന ആളുകളാണ് കേട്ടോ. Good, you look like astronaut. Try, try this, this, yeah yeah yeah, try down, down. Yeah, now, yeah, okay. Size fix, size fix, okay.
Yes,
Hey, കണ്ടില്ലേ, നമ്മൾ ആഫ്രിക്കയിൽ പോയാൽ മുസുങ്കു മുസുങ്കു എന്ന് വിളിക്കുന്ന പോലെ ഇവിടെ ഗൗരി ഗൗരി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഗൗരി അല്ല, Gauri Gauri. Calling Gauri Gauri like മുസുങ്കു.
Musungu, Goiri.
ഒരു കിൻഡൽ ഷോപ്പിംഗ് കഴിഞ്ഞു. കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. 2-3 ജാക്കറ്റ് എല്ലാം കൂടെ ഒരു 10-10,000 രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിവിടെ മെട്രോയിൽ നിൽക്കാൻ വേണ്ടി പോകണം. ദാണ്ട് തലയിൽ മുടി കെട്ടിയ ഒരു പെൺകുട്ടി കണ്ടില്ലേ? ഞാൻ പെട്ടെന്ന് നമ്മുടെ സ്ഥലമാണെന്ന് നമ്മൾ തോന്നിപ്പോയി. അതായത് ഞാൻ ആഫ്രിക്കയിലാണെന്ന് തോന്നിപ്പോയി. എനിക്കൊന്ന് ഇവിടെ പഠിക്കുന്ന ഏതെങ്കിലും കുട്ടികളായിരിക്കണം. ഗുജറാത്തിലും പിന്നെ ഡൽഹിയിലും പഞ്ചാബിലൊക്കെ ധാരാളം, പിന്നെ ഹൈദരാബാദിലൊക്കെ ധാരാളം ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് പലരും പഠിക്കാൻ വരുന്നുണ്ട്. ഫുള്ള് ഫാൻസ് ആണല്ലോ. എക് ഫോട്ടോ ഒക്കെ 50, എക് ഫോട്ടോ 50, 50 50. नहीं नहीं, मजाक कर रहा है. You have to take. Yeah, too cheap. Yeah, for you 1 rupees enough for you. ഇനി നേരെ മജ്നു കാ തില്ല എന്ന് പറയുന്ന ഒരു പ്രദേശത്തോട്ട് മെട്രോയിൽ കയറി പോവാണ് കേട്ടോ. ഇനി നമ്മൾ മണാലിയിലോട്ട് ബസ് എടുക്കാൻ വേണ്ടി പോവാണ്. ഒന്ന് നടന്നു വന്നിട്ട് താണ്ടെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി വന്നാണ്. നമ്മളെ ഇത് ഒന്നെങ്കിൽ എനിക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. ഇവർക്ക് പരിചയപ്പെടുത്താൻ 100 രൂപയാണ് കേട്ടോ നമ്മുടെ ആപ്പിളത്തിന്. It's good. ആ
130, 130.
manali പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി വന്നാണ്. അതിനു മുമ്പ് നമ്മൾ ഡാർജിലിംഗ് മോമോ എന്ന് പറയുന്ന സംഭവം കഴിക്കാൻ വേണ്ടി ആദ്യമായിട്ട് വരുവാണ് കേട്ടോ. മോമോ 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 കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. വെജ് മോമോ. കാരണം ധാരാളം ബസ്സുകൾ ഇവിടെ കിടക്കുന്നുണ്ടല്ല. ഇതെല്ലാം മണാലിയിലോട്ട് പോകാൻ വേണ്ടി കിടക്കുന്ന ബസ്സുകളാണ് കേട്ടോ. നമ്മുടെ മോമോ, വെജ് മോമോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്. വാ, 12 എണ്ണത്തിന് 50 രൂപ. ഓ, what spicy.
I ate spicy.
Oh sorry, spicy എടുത്ത് കഴിച്ചു കേട്ടോ. വായിൽ പൊള്ളി. ഇതാണ്ട് ഈ സാധനമാണ് എടുത്ത് കഴിച്ചത്.
But it's not as bad as I thought. It's okay.
It's okay. Then eat more, eat more. Come on, come on, come on. No, more, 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 more.
More, more, more.
Yeah, now eat, now eat. Yeah, no, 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 no. No, no. Then full. Oh, oh, oh.
That's okay.
Oh. That's okay.
It's okay. I'm a warrior. I'm getting used to this.
Okay. <laughs> You wanna try? No, no, no. Finally നമ്മുടെ മണാലിയിൽ പോകാനുള്ള ബസ് കണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. തനിഷ്ക് എന്ന് പറയുന്ന ഒരു ബസ്സിലോട്ടാണ് കേട്ടോ നമ്മൾ കയറുന്നത്. ഇതിന് വന്നതെന്ന് പറയുമ്പോൾ ഒരാൾക്ക് 1200 രൂപയാണ്. അതുകൊണ്ട് ഇവിടെ കയറി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. മഞ്ഞാണല്ലോ ഇതിൻ്റെ അകത്ത്. മൊബൈൽ തുടയ്ക്കണം കേട്ടോ. ആ ഇപ്പം മഞ്ഞ് മാറി കുറച്ച്. ഫൈനലി We are heading to manali.
Such a good place.
She said she can sleep here.
Yeah.
I will live here.
Oh, Talisa is happy now. Talisa ഭയങ്കര ഹാപ്പി ആയിട്ടോ. അതാണ്ട് ഇതൊക്കെ കണ്ടപ്പോ തലിസയ്ക്കായിരുന്നു ഭയങ്കര കംപ്ലൈന്റ്, ട്രെയിനിൽ ഷോ പോകണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ തലിസ ഹാപ്പിയാണ്. You are happy? You are happy with the bus? Happy? അവള് വിചാരിച്ചായിരുന്നു നമ്മുടെ മറ്റാറ്റോ എന്ന് വിചാരിക്കായിരുന്നു കേട്ടോ. മറ്റേ കെനിയയിലൊക്കെ കാണുന്നല്ല മറ്റേ ഒമനി വണ്ടിയിൽ കുത്തി തിരക്കി കൊണ്ടുപോകുന്ന പോലെയായിരുന്നു അവള് വിചാരിച്ചത്. This is matatu. This is not potato. This is real bus, you know. Real bus, not potato. നമുക്ക് വണ്ടിയിൽ കയറിയപ്പോ രണ്ട് കുപ്പി വെള്ളമൊക്കെ തന്നു കേട്ടോ. വെള്ളം വെള്ളം. This is വെള്ളം വെള്ളം. നോ വെള്ളം വെള്ളം. Not <laughs> What?
Vietnam, Vietnam.
I know you mean vali. She was saying that vali, you know. Not.
Vietnam, Vietnam.
ബയ്യതാണ്ടേ നമ്മുടെ ഭണ്ഡാരപ്പെട്ടിയിൽ പൈസയൊക്കെ ഇട്ട് യാത്ര നന്നാവാൻ വേണ്ടിയാണ് കേട്ടോ. ഗുരുദ്വാരയുടെ ക്ഷേത്രത്തിലാണ് നമ്മളിട്ടത്. നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മ നമ്മൾ എവിടെയോ കൊണ്ട് നിർത്തിയിരിക്കുവാണ്. ഇവിടുത്തെ പെട്രോൾ പമ്പിൽ തന്നെ ആ ടോയ്ലറ്റ് കാണാനൊന്നും പറ്റുന്നില്ല. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ള് ഫോഗിയാണ്. ബസ്സിൽ കയറി ഒറ്റ കിടത്തമായിരുന്നു. ഞാനിപ്പോൾ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഇത്രയും തണുപ്പായി എന്ന് അറിഞ്ഞത്. താണ്ട് ഫുള്ള് കണ്ടില്ലേ, ഇതാ ഫുള്ള് മലകളും എന്ത് അടിപൊളിയല്ലേ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് manali വരുന്നത്. ലാസ്റ്റ് വന്നത് 2019, 20, 21-ലെന്തോ ആണ് കേട്ടോ. അതാണ്ട് ഇവിടെ കരോള കിടന്ന് ഉറങ്ങുന്നുണ്ടോ. ഹായ്, വാ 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 വാ. Good morning, good morning. നല്ല തണുപ്പുണ്ട് കേട്ടോ. Your shoes here. ഇവിടെ രണ്ടുപേരും ഇതാണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ള ഒരു ഇത് തന്നെയാണ് കേട്ടോ. അത്ര ഭയങ്കരമല്ല. ഇവിടെ നല്ല ഫുൾ ആളുകളാണ്. നമുക്ക് ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, എണീക്കുന്നില്ല. ഏയ് ഏയ്, എണീര് എണീര്, ടൈമായി. കണ്ടില്ലേ, നല്ല ലീനിയുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് സുഖമായിട്ട് കിടക്കാൻ കഴിയും. How was your journey? Don't act, you are already awake. How was your journey?
Cold.
Cold? Your journey was cold.
No.
കണ്ടേ, പഴുത്ത ആപ്പിൾ പോലെ ഇരിക്കുന്ന കണ്ടില്ലേ. How are you? Good morning. It's very cold.
You didn't?
What?
I left my down jacket in your home.
അവൾക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. തണുപ്പത്ത് കണ്ടില്ലേ, ഫുള്ള് തണുപ്പാണ് കേട്ടോ. നമ്മൾ ഏകദേശം manali യിൽ എത്താറായി. തലിസ അവിടെ കിടന്ന് ഉറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. തലിസ താണ്ട് ഫുള്ള് മോമൂടിയിട്ട് ഉറങ്ങുക. Talisa, good morning. Good morning. നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മൾ manali എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ manali ഭാഗത്ത് എത്തിയിട്ടുണ്ട്. തന്റെ മഞ്ഞുമലകളൊക്കെ നമുക്ക് കാണാമായിരുന്നു. ഇപ്പം മഞ്ഞുമല ഇല്ല, പഴുത്ത മല മാത്രമേ ഉള്ളൂ. നമ്മൾ കണ്ടില്ലേ, manali ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ട്രാഫിക് ബ്ലോക്ക് ഒക്കെയാണ് കേട്ടോ. manali യിൽ ഇപ്പൊ ന്യൂ ഇയർ ക്രിസ്മസ് ഭാഗമായിട്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. ഈ കാണുന്നത് നമ്മുടെ manali വോൾവോ ബസ് സ്റ്റാൻഡാണ്.
ഫൈനലി നമ്മുടെ ബസ് വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
Yes, come.
Okay. അയ്യോ, നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. ആ, വേണ്ട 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 ചേട്ടാ, ടാക്സി വേണോന്ന് മലയാളത്തിൽ പറയുവാണ് കേട്ടോ. എന്റെ ബാഗ് അവിടെ അവിടെ ഇരിക്കുകയാണ്. How's the call? How's the call? എന്റെ അമ്മോ, എന്ത് തണുപ്പ്, എന്ത് തണുപ്പ്, അയ്യോ എന്ത് തണുപ്പ്. ഇതാരാ?
ടാക്സി ചെയ്യേ, ടാക്സി.
നീയാ? ഇതാരാ?
വേണാ തടുക്കുക, റൂമിൽ പോയി വേഗം വാ.
ഇതാണ് നമ്മുടെ സ്വന്തം ജെഫ്രി. ജെഫ്രി എന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അവൻ ടാക്സി വേണമെന്ന് പറഞ്ഞ് വന്നതാണ് ചേട്ടാ. ഞാൻ വിചാരിച്ചു ഏതോ ടാക്സിക്കാരനെന്ന് വിചാരിച്ചു ചുമ്മാ നമ്മൾ ഡ്രാമ കളിക്കണതാണ് കേട്ടോ. നേരത്തെ അവൻ വന്നു ചോദിച്ചു, അതുകൊണ്ട് ഞാൻ അവനെ തിരിച്ചു പറഞ്ഞിട്ടിട്ട് വീണ്ടും വന്നതാണ്. എന്തുണ്ട് വിശേഷം?
ഒന്ന് വർത്തമാനം കിട്ടുന്നില്ല, അപ്പൊ ഷോക്കായിരിക്കും.
ഒരു ഹായ് പറ, നമസ്കാരം പറ.
സത്യം പറയാണ്ടല്ല, ഷോക്കായിരിക്കണം. കാരണം ഇവൻ വരുന്നൊരിക്കും വിചാരിച്ചില്ല.
ആ
നേരെ വിളിച്ചു വരുന്ന. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റൂമിൽ എത്തിയിട്ട് വണ്ടി കയറി സംസാരിക്കാം. ബാഗ് എടുക്കും.
റൂമിൽ കയറി വണ്ടി എത്തിയിട്ട് സംസാരിക്കാം. രണ്ട് ബാഗ് എടുക്കട്ടെ. ഏതാണ്ട് നമ്മളെ ബാഗ് വന്നോണ്ടിരിക്കുവാണ് കേട്ടോ. മൈ കുട്ടിപ്പട്ടാളം, ready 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 ready, loudly loudly, ready ready. ഇവിടെ തണുപ്പടിച്ചിട്ട് തണുപ്പിന്റെ നാടി ആൽപ്സ് പർവ്വതം, സ്വിറ്റ്സർലാൻഡിലെ ആൽപ്സ് പർവ്വതത്തിന്റെ അടുത്ത് കിടക്കുന്ന ഓസ്ട്രിയന്ന് വന്ന ആള് ഇവിടെ വന്നിട്ട് മണാലിയിലെ തണുപ്പടിച്ചപ്പോ ഭയങ്കര ഇതെന്ന്.
ഇത് സ്വിറ്റ്സർലാൻഡല്ല, ഹിമാചലാണ്.
ഇത് സ്വിറ്റ്സർലാൻഡ് അല്ല, ഹിമാചലാണ് കേട്ടാ കരോള. ഇത് അങ്ങ് സ്വിറ്റ്സർലാൻഡ് അല്ല. എന്റെ അമ്മോ, നല്ല തിരക്കാണ് കേട്ടോ. manali പഴയ manali അല്ല, ഇപ്പോഴും ആ പണ്ടത്തെ മണാലിയൊക്കെ തന്നെയാണ്. പക്ഷെ കൂടുതൽ ആളുകൾ ഇപ്പൊ ടൂറിസ്റ്റ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
നീ വന്ന സമയം തെറ്റാണ് മിസ്റ്റർ.
അണ്ടേ, ഞാൻ വന്ന സമയത്തൊക്കെ ക്രിസ്മസിന് കൂടുതൽ ആൾക്കാരുണ്ടല്ലേ?
Christmas or new year.
കണ്ടില്ലേ ഈ ബസ്സുകൾ ഫുള്ള് ഓരോ ആളുകളാ.
എന്താ പറയുന്നത്? മിനിഞ്ഞാന്റെ ട്രാഫിക് എന്താണെന്നറിയോ?
ആ
ഏകദേശം 35-40 കിലോമീറ്റർ നേരെ.
ആ
അത് അടൽട്ടാണെന്ന് ഇവിടം വരെ ട്രാഫിക് ആയിരുന്നു.
ആഹാ
വൈകുന്നേരം 5 മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ 5 മണിക്കാണ് ഇവിടെ ആൾക്കാർ എത്തിയത്.
ആ ഇതാണ്ടേ. അപ്പോ എന്തു പറയാനാ, manali വരുന്നവര് സൂക്ഷിച്ചും കണ്ടൊക്കെ വരുക. നല്ല തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് കണ്ടൊക്കെ വരിക. നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഹെൽപ്പ് ചെയ്യാൻ ജെഫ്രിയെ പോലുള്ള ആൾക്കാർ ഇവിടെ കുടിയേറിയിട്ടുണ്ട്.
അവിടെ ഇവിടെ ഹെൽപ്പിന് നമ്മളുണ്ടല്ലോ. ആ ആ
ഇവിടെ കാണുന്ന മലയാളികൾ തന്നെയാണ് കേട്ടോ. കുറെ മലയാളികൾ ഇവിടെ കുടിയേറി മലയാളി വൽക്കരണം നടത്തുവാണ്.
ദാ, ദാ, ഡാ, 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 ഡാ.
അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് താണ്ടേ ജെഫ്രി. ജെഫ്രി കേട്ടോ.
തൊഴിലാടാ തൊഴില്.
തൊഴില് തൊഴില്. ഒരു നാള് എല്ലാരും കൂടെ ഓട്ടിക്കും കേട്ടോ. ഹിമാചലുകാര് കത്തിയും കുടവാളൊക്കെ കൊണ്ടുവന്ന് ഓട്ടിക്കും കേട്ടോ.
നമ്മളിവിടുത്തെ പയ്യന്മാരെ രീതിയിലൊക്കെ കയ്യിലാക്കി വെച്ചിരിക്കും, ഒരു സീനും ഇല്ല.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല മലയാളികളാണ് കേട്ടോ. മലയാളികളോടൊപ്പം ആയാലും നല്ലവരാണ്. ഞാൻ ആക്കി പറയുന്നവരല്ല. പല സോഷ്യൽ മീഡിയയിൽ പല ആളുകളും പറയും മലയാളികൾ എങ്ങനെയാണ്. പക്ഷേ സത്യത്തിൽ മലയാളികളുടെ വില മറ്റു പുറം ലോകത്ത് പോയിട്ട് അവിടുത്തെ ആളുകളിൽ നിന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ത്യയിൽ ഈ ഉത്തരേന്ത്യക്കാരാണ് പല രാജ്യങ്ങളിലും പോയിട്ട് പേരുദോഷം ഉണ്ടാക്കുന്നത്. മലയാളികളതൊക്കെ നാട്ടിൽ കുറച്ച് അല്ലറ ചില്ലറ കുത്തിത്തിരിപ്പൊക്കെ കാണിക്കുമെങ്കിലും മലയാളികളൊന്നും ആ മലയാളികളുടെ ആ ആ
പുറത്തു പോയിക്കാൻ അടിപൊളിയാണ് നമ്മളെ ഹോം സ്റ്റൈൽ ഉണ്ടല്ലോ, വന്നിട്ട് ഇന്നിപ്പോ ഗസ്റ്റ് ഉണ്ട്, രണ്ട് ഗസ്റ്റ് ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്, മലയാളീസ് ഉണ്ട്.
ആ ആ
പക്ഷെ ദീദിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമ്മളെ മലയാളി ഗസ്റ്റിനെയാണ്.
അതെ അതെ
കാരണം സീനേ ഇല്ല, ക്ലീൻ ആയാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പാത്രം വെക്കുന്ന നല്ല നമ്മളെ മലയാളീസ് ഉണ്ടല്ലോ.
ആ
നാട്ടിലൊരു അച്ചടക്കം ഇല്ലാന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് ഭയങ്കര അച്ചടക്കമാണ്.
അതെ അതെ. ആ നാട്ടിൽ നമുക്ക് അച്ചടക്കം ഇല്ലാത്തതെന്ന് തോന്നുന്നതാണ്. പക്ഷെ പുറത്ത് പോയാലും നമുക്ക് പുറത്തുള്ള ആളുകൾക്ക് ആർക്കും അച്ചടക്കം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മനസ്സിലാവും നമുക്ക് കുറച്ചെങ്കിലും അച്ചടക്കം ഉണ്ടെന്ന്.
Taxi.
നമ്മുടെ ജിപ്സി എടുത്തിട്ടുണ്ട്,
Not taxi, private vehicle.
Private vehicle. Jeffrey ജിപ്സിയും കൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പൊ ഇനി നമ്മൾ എങ്ങോട്ട് പോവാൻ?
വണ്ടിയുടെ മുമ്പ് കാണിച്ചു കൊടുക്കടാ.
ജെഫ്രിക്ക് മുന്നിൽ നിന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. ജയ് ബുഹാരി, ബുഹാരിയാ, ബുഹാരി നാഷണൽ ജോഗ്രഫിക്. നമ്മൾ ഇനി വണ്ടിയിലെ പിറകിൽ സാധനമൊക്കെ വെക്കട്ടെ. നമ്മൾ കണ്ടില്ലേ, ദാണ്ട് നമ്മുടെ manali നമ്മുടെ മാൾ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ മദ്രാസ് കഫേ നമ്മുടെ പണ്ട് വന്ന ഓർമ്മകളാണ് കേട്ടോ. ഹിമാചൽ അപ്പോഴും ഇപ്പോഴും, സ്പെഷ്യലി നമ്മുടെ manali അപ്പോഴും ഇപ്പോഴും സെയിം തന്നെയാണ് കേട്ടോ. വേറെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കണ്ടോ. എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. manali ഭയങ്കര ടൂറിസ്റ്റിക് ആണെങ്കിലും ഈ ഒരു ഹിമാചൽ പ്രദേശത്ത് അല്ലെങ്കിൽ ലേ ലഡാക്ക് ഭാഗത്ത് വരുമ്പോൾ അത് വേറൊരു ഭംഗിയാ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ബുർവ എന്ന് പറയുന്ന സ്ഥലത്താണ്. Welcome to Burwa village. You guys are good, happy?
Yeah, it's so beautiful. <laughs>
See see snow mountain. അതുകൊണ്ട് അവിടെ കണ്ടില്ലേ മഞ്ഞുമലകളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. കണ്ട കുറെ തടിയും നല്ല കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടുള്ള വീടുകളാ കണ്ടില്ലേ. അതുകൊണ്ട് അവിടെയൊക്കെ സ്നോ പൊതിഞ്ഞ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ നമ്മൾ ജെഫ്രിയുടെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ജെഫ്രി ഇപ്പം
ഇവിടെയാണ് ഡ്രസ്സ് അലക്കുന്നത്, പാത്രം കഴുകുന്നത്.
ആ അത്യാവശ്യം നല്ല വെള്ളമാണല്ലേ. കണ്ടോ ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമുള്ള തോടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബെല്ലിയാ, ലല്ലി ദീദി.
ലല്ലി ലല്ലി ദീദിയുടെ ശരി.
ഹലോ ദീദി, കൈസായേ?
അവരിങ്ങനെ മിണ്ടൊന്നുമില്ല.
ആ
ഇവിടെ തന്നെ കൃത്യമായിട്ട് ചോദിക്കുകയും ചെയ്തു.
മിണ്ടാത്ത ദീദിയുടെ അടുത്ത് ചോദിച്ചല്ലേ. നമ്മുടെ വീട് ഏതാടാ? ഏ ജെഫ്രി, നമ്മളെ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ കണ്ടില്ലേ കുറെ ഇവര് വിന്ററിനെ സൂക്ഷിച്ചു വെക്കുന്നതാണ് അവർക്ക്.
ഇവരൊക്കെ അടിപൊളി.
അടിപൊളി കണ്ടില്ലേ.
ആ ഫാമിലി അവര് ആ ദീദി
കൈസായേ. ഇവിടെ കുറെ കാക്കത്തീട്ടം, കാക്കത്തീട്ടം അല്ലല്ലോ, ആ കുതിര, കുതിര, ഡോങ്കി, ഡോങ്കി, പശുവും കാര്യമൊക്കെ ഉള്ള ഒരു ചെറിയൊരു വില്ലേജാണ് കേട്ടോ.
ഒട്ട ഒരു കുതിരയാടാ ഇത്, പശു കാര്യങ്ങളൊക്കെയാണ്.
ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഈ കാണുന്നല്ലേടാ? ആ ഇതാണ് നമ്മുടെ ജെഫ്രിയുടെ സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് മലമുകൾ അവിടെ നിന്ന് അതാണ്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ.
മുകളിലെ വ്യൂ കാണിച്ചിരുന്നു.
ദീദി ഹായ്. आप बहुत फेमस है, बहुत फेमस है kerala में।
दीदी ने हैंड वॉश नहीं किया।
ആ ലുക്കായില്ലാന്ന്.
ओ नहीं नहीं, आप क्यूट है, क्यूट।
5 दिन से नहीं नहाना।
ഹായ്, നമസ്കാരം നമസ്കാരം നമസ്കാരം, welcome
Okay, welcome Europe.
Namaskaram.
welcome. നമുക്കിവിടെ വന്നപ്പോ തന്നെ ദീദി ചായയൊക്കെ തന്നു. Thank you Didi.
Thank you, Didi.
अब और भी फेमस हो जाएगा, फेमस दीदी।
ആ
फेमस नहीं, रुको दीदी, थोड़ा क्लीन हो जाएगा।
ഫേമസ് ദീദി. നൈ അഗ്ലി നൈ, അബ് ക്യൂട്ട് ഹൈ, ക്യൂട്ട് ഹൈ.
लुका ही ക്യൂട്ട്
ആ സത്യത്തിൽ ഭയങ്കര ക്യൂട്ട് അല്ലേ ആന്റി?
ആ ദീദി.
സച്ചി മേ ആപ് ബഹുത് ക്യൂട്ട് ഹൈ, ബഹുത് ക്യൂട്ട് ഹൈ.
ഓ ऐसे करो दीदी, ऐसे ऐसे ऐसे। ആൾക്കൊന്നും അറിയില്ല, ഭയങ്കര പാവാടാ.
ഭയങ്കര പാവം ചേച്ചിയാണ് കേട്ടോ. How Sathi? My magic after 4 minutes. After 4 minutes. ഓയ്, wake up, wake up, wake up. എന്റെ മടിയിൽ കിടന്നുറങ്ങുവാണ് കേട്ടോ, എന്റെ മടിയിൽ കിടന്നുറങ്ങുവാണ്. She sleeping on my lap. Lap.
Oh my God.
Oh my God. അതുകൊണ്ട് ദീദി നമുക്ക് ഭക്ഷണമൊക്കെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് പാ കേട്ടോ, ഉറക്കവും. കുളിക്കണം അല്ലേ? കുളിക്കണ്ടേ? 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 കുളിക്കണ്ടേ?
No, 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 no. I'm not gonna take the hat off.
No, കുളിക്കണ്ടേ? കുളിക്കണ്ടേ?
എടാ മറ്റേ സാധനമാണ്.
Yeah, coole Kinder.
യാ, കുളിക്കണം. It's good, it's good.
Classic.
ഇതെന്താ? ഇതാണ് കേട്ടോ. അന്ന് നമ്മള് കെനിയയിൽ പോയപ്പോ അവള് അവിടെ നിന്നൊരു ഫുഡ് നമ്മള് കഴിക്കാൻ വേണ്ടി പോയപ്പോ ഇങ്ങനെ മണപ്പിച്ചിട്ട്. How's the food?
This is really good.
Oh, really good.
Really good. Not joking.
No joking.
The best one ever.
Really, really good.
Oh, so no Kerala food?
No Kerala food.
Go. No, no. I'm not taking to Kerala food. You like Kerala food or this food?
Just Kerala food.
Yeah, so we will go to Kerala.
Just the big Kerala breakfast, you know?
Yeah, the Kerala.
Have you heard they have so many different types of breakfast in Kerala?
No, okay. No, no. പശു ഒഴിക്കുന്ന നോക്കി ദാണ്ട് രണ്ട് യുവതികൾ ഇവിടെ അണ്ടം പുഴുങ്ങി നിൽക്കുകയാണ്. ദാണ്ട് പശുവിനെ ഫീഡ് ചെയ്യുകയാണ് കേട്ടോ. പശുവിനെ ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് തലിസ. Your first time seeing പശു?
Nandu Nandu
Your first time seeing?
No, I saw a cow before.
You first time giving vaikol to pashu?
What?
You first time giving vaikol to pashu?
What is Pashu?
Pashu this vaikol, this food.
Ah, okay, yeah.
Yeah, first time. അവൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് എന്നോട് ഒരു ബൈക്കിൽ കയറി സഞ്ചരിക്കുന്നത് തന്നെ. ഇതുവരെയായിട്ടും ബൈക്കിൽ കയറി സഞ്ചരിച്ചിട്ടില്ല അവള് തന്നെ.
ആര് ബൈക്കിൽ കയറി സഞ്ചരിച്ചിട്ടില്ലേ?
ആ, എന്നോട് ആദ്യമായിട്ട് സഞ്ചരിച്ചു ജീവിതത്തിൽ 21 വയസ്സിന് ശേഷം ആദ്യമായിട്ട്. തൽസയ്ക്ക് 21 വയസ്സേ ഉള്ളൂ. പക്ഷെ ചിലപ്പം തൽസ സാരിയൊക്കെ കൊടുത്തു കണ്ടാൽ 10, 30, 35 വയസ്സ് ആളുകൾ തോന്നും. പക്ഷെ അതേസമയം ഒക്കെ 30 വയസ്സുണ്ടെങ്കിലും ഒക്കെ ആളുകൾ എപ്പോഴും 20, 22 വയസ്സേ തോന്നുള്ളൂ. നമ്മുടെ കരോളയ്ക്ക് 21 വയസ്സേ ഉള്ളൂ.
എക്കാ.
ഏക്കാ ഏക്കാ കോൾ നന്ദു നന്ദു നന്ദുക്കുട്ടി നന്ദുക്കുട്ടി ചെല്ലക്കുട്ടി.
No. Nandu, Nandu. Nandu Gudi. Nandu Gudi. Chila Gudi.
ആ, ഗുഡ് ഗുഡ് ഗുഡ്.
Nandu.
പറയണ എന്തും കേൾക്കും കേട്ടോ. ഞാന് ചൊറിയണം.
ഷാളൊക്കെ ഇട്ട് കൊടുക്കുന്ന പശുവിന്.
പശുവിന് ചാണകം ഇട്ട് കൊടുക്കും. ഗോമാത, ഗോമാത. You have to respect, you have to respect cow in India.
അവര് പറഞ്ഞെടുക്കട്ടാ, ഇവിടെ ഇത് കഴിക്കൂല പറയും.
Okay. ആ, അവർക്കറിയാം, അവർക്ക് ഞാൻ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു കൊടുക്കല. പോത്തിന്റെ ഇംഗ്ലീഷ് പറയുന്നത് മെയിനായിട്ട് പറയാ.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അടിച്ചോട്ടി കൊടുത്ത ആൾക്കാര്.
പിന്നെ എക്കേന്ന് പറഞ്ഞാൽ കയ്യില് ചൊറിയണം തേച്ചു കൊടുത്താലും നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതാ കണ്ടില്ലേ,
കാലിലൊക്കെ നോക്കി.
കണ്ടില്ലേ നമ്മുടെ ദീദിയൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ പാത്രം കഴുകുന്നത്. കണ്ടില്ലേ, കണ്ടത് നല്ല വെള്ളത്തിൽ നിന്നാണ് കേട്ടോ ഇവിടെ.
എങ്ങോട്ടാണ്?
ഹലോ, കണ്ടോ ഇവിടെ കുറെ പേര് ഇവിടെ ടെമ്പിൾ പൊസിഷൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അവിടെ എന്തോ പരിപാടി നടക്കുവാണ് കേട്ടോ. അതാണ്ട് ക്ഷേത്രത്തിന്റെ എന്തോ പരിപാടിയാ. ഇവിടുത്തെ പൂജാരി സംഭവങ്ങളൊക്കെ എന്തോ കൊട്ടിയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ.
ഈ അമ്പലത്തിലെ ഇതെടുത്തിട്ട് പോവാണ്.
അമ്പലത്തിന്റെ എന്തോ സാധനം തന്നെ പുള്ളിക്കാരന്റെ കയ്യിലിരിക്കുന്നുണ്ടോ? പുള്ളിക്കാരന്റെ കയ്യിൽ എന്തോ സാധനം ഇരിക്കുകയാണോ?
ഇവിടെ ആചാരങ്ങളൊക്കെ അടിപൊളിയാണ്.
ഓ, അവരതും കൊണ്ട് വേറെ ഏതോ സ്ഥലത്ത് പോവാണ് കേട്ടോ. ടാറ്റാ
ജസ്റ്റ് മിസ്, ഒരു 5 മിനിറ്റ് മുന്നേ വന്നിട്ടെങ്കിൽ ഫുള്ള് കാണാൻ.
ടാറ്റാ. ഇതാണ്ടേ കുറെ പേര് പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുന്നുണ്ടോ. കുറെ ദീദിമാരൊക്കെ പ്രാർത്ഥിച്ചതാണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഏക്കാ, touch that water, it will wash your all the sins.
Yes.
Touch like this.
It's really cold.
It's really cold?
Oh, really cold.
Oh, it's not really cold.
Oh,
Oh my.
It's gone.
Class പോയോ?
My love is gone. Your glass is gone. എന്നോട് അടി വിടുമ്പോ സൂക്ഷിക്കണമായിരുന്നു.
ക്ലാസ് പോയോ?
ഗ്ലാസ് പോയി, ഗ്ലാസ് വെള്ളത്തിൽ പോയി.
ശരിക്കും പോയോ?
Mahi lost my glass.
ആ
Mahi lost my glass.
ആ കര കര കൊച്ചുട്ടിയെ പോലെ കര. ആ പാവം ചേച്ചി താണ്ടേ ഇതൊക്കെ തുറക്കുവാണ് കേട്ടോ ഗ്ലാസ്സിന് വേണ്ടി. ഗ്ലാസ് പോയിട്ട് അന്തം വീങ്ങി അവിടെ ഇരിക്കുന്നുണ്ടോ? തലസയ്ക്ക് പശുവിനെ ഇഷ്ടപ്പെട്ടു. This is Kingini പശു. Kingini Kingini.
Kingini, Kingini.
No no, two Kingini, one Kingini Kingini.
Kingini.
Yeah, this is Kingini പശു.
Oh.
Hi.
What is the name again?
Kingini Kingini.
Iva Taco.
ഇവ ചാക്കോ. ഓ, കിങ്ങിണി എന്ന് പറഞ്ഞ നല്ല പേരായിരുന്നു. ഇവാ ചാക്കു എന്ന് അവള് പറഞ്ഞു. ഇവിടെ നല്ല സിറിഞ്ചിൽ കളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടോ? എന്താ കളിക്കുവാണ് കേട്ടോ. സിറിഞ്ചിൽ വെള്ളം കയറ്റി കളിക്കുന്നതാണ് കേട്ടോ ഇവിടെ. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. ഞാൻ മണാലിയിലെ ബാക്കി കാഴ്ചകളുമായിട്ട് അടുത്ത ദിവസമായിരിക്കും വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ.